കടുത്ത വേനലും ഉയർന്ന അന്തരീക്ഷ ഊഷ്മാവും മൂലം തകർച്ചയിലായ ഹൈറേഞ്ചിലെ കാർഷിക മേഖലയെ വരൾച്ച ബാധിത പ്രദേശമാക്കി മാറ്റണമെന്ന് കർഷക കോൺഗ്രസ്.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
കടുത്ത വേനലിൽ കാർഷിക മേഖല കൃഷിനാശം നേരിടുന്ന സാഹചര്യത്തിൽ ഹൈറേഞ്ചിനെ വരൾച്ച ബാധിത മേഖലയായി പ്രഖ്യാപിക്കണമെന്ന് കർഷക കോൺഗ്രസ്.
ഹൈറേഞ്ചിലെ കാർഷിക മേഖല വലിയ പ്രതിസന്ധിയോട്, കടുത്ത വേനൽ. കാർഷിക മേഖലയിലെ കൃഷി ഇടങ്ങളിലെ ഏലകൃഷി, കുരുമുളക് കൃഷി, ജാതി തുടങ്ങിയുള്ള കൃഷികൾ മുഴുവൻ വാടിക്കരിഞ്ഞു പോയത്. ഏലകൃഷിയൊക്കെ വളരെ കച്ചി പരുത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജലസംഭരണികൾ കുഴൽക്കിണറുകളെ ആശ്രയിച്ചാണ് കാർഷിക മേഖല ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുഴൽക്കിണറുകളിൽ മുഴുവൻ വെള്ളം പറ്റി, കുളങ്ങളിൽ, ജല തടാകങ്ങൾ, ചെക്ക് ഡാമുകൾ തുടങ്ങിയ അതുപോലെ പടുതാക്കുളങ്ങൾ എല്ലായിടത്തും വെള്ളം പറ്റിയിട്ട് ഈ ഏലം മുഴുവൻ ഉണങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയിൽ ഇത്തരം പ്രതിസന്ധികൾ വരുമ്പം ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങളിൽ യാതൊരു വിധത്തിലും ഇടന്ന് ഇടപെടുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. സ്പൈസസ് ബോർഡ്, കൃഷിഭവൻ തുടങ്ങിയുള്ള ഈ കാർഷിക മേഖലയെ സഹായിക്കേണ്ട മേഖലകൾ, ഏജൻസികൾ ഇത്തരം കാര്യങ്ങൾ എല്ലാം വളരെ നോക്കുത്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്.
ശുദ്ധജലക്ഷാമവും രൂക്ഷമാണ്. ജലസേചന സംവിധാനങ്ങളും തടയണകളും വറ്റി വരണ്ടു. കുഴൽക്കിണറുകൾ പോലും വറ്റിത്തുടങ്ങിയ സാഹചര്യത്തിൽ ഏലം കൃഷി വലിയ പ്രതിസന്ധി നേരിടുകയാണ്. കുഴൽക്കിണർ കുഴിക്കാൻ നിരക്ക് കൂട്ടി. പല സ്ഥലങ്ങളിലും വോൾട്ടേജ് ക്ഷാമവും രൂക്ഷമാണ്. അതിനാൽ കർഷക വായ്പകൾക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്തണം. ഹൈറേഞ്ചിനെ വരൾച്ചാ ബാധിത പ്രദേശമായി പ്രഖ്യാപിച്ച് കർഷകർക്ക് അടിയന്തര ധനസഹായം ലഭ്യമാക്കണമെന്നും കർഷക കോൺഗ്രസ് ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോയി കുന്നുവിള ആവശ്യപ്പെട്ടു.
ഏലകൃഷിയെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ വളരെ അത് വളരെ അടിയന്തരമായിട്ട് ജലസേചന സൗകര്യം കൂടിയേ തീരുള്ളൂ. ജലസേചന സൗകര്യത്തിനായിട്ട് പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരുന്ന ചെക്ക് ഡാമുകൾ, അതുപോലെ തന്നെ കുഴൽ കിണറുകൾ, അതുപോലെ പടുതാ കുളം, അതുപോലെ കുളങ്ങൾ, ഇതൊക്കെ വറ്റി വരണ്ടു വരുന്നു. ഏലകൃഷിയൊക്കെ പൂർണ്ണമായിട്ടും നശിക്കുന്നു. അൻപത് ശതമാനത്തിലേറെ കൃഷി ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അത് പുനരുദ്ധരിക്കാൻ, പുനർകൃഷിക്ക് ആവശ്യമായ സുതാര്യ വ്യവസ്ഥയിന്മേലുള്ള കാർഷിക ലോണുകൾ ലഭ്യമാക്കണം. അതുപോലെ തന്നെ കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളുക, മൊറട്ടോറിയം തുടങ്ങിയുള്ള സഹായ നടപടികൾ ഉണ്ടായേ പറ്റൂ. കുഴൽക്കിണർ അടിക്കുമ്പോൾ ഇപ്പോൾ ചില ഏജൻസികൾ ഇത് കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ആളുകൾ ക്രമാതീതമായ റേറ്റാണ്. മറ്റേ ഒരു ഒരു അടി താഴ്ത്തുന്നതിന് തൊണ്ണൂറ് രൂപ വാങ്ങിയിരുന്നെങ്കിൽ ഇന്നിപ്പം നൂറ്റി എൺപത് രൂപ വരെയാണ്. ഇരട്ടിയിലധികം ആണ് റേറ്റ് വാങ്ങുന്നത്. എന്നാൽ പോലും ഇവിടെ വാഹനങ്ങൾ കിട്ടാനില്ല, കുഴൽക്കിണർ അടിക്കാൻ ആവശ്യ വാഹനങ്ങൾ. അതുപോലെ തന്നെ വൈദ്യുതി വൈദ്യുതി ഇപ്പോൾ ഈ ഏറ്റവും കൂടുതൽ വൈദ്യുതി കാർഷിക മേഖലയിൽ ആവശ്യമുള്ള സമയത്ത് മുഴുവൻ പ്രദേശത്തും വൈദ്യുതി ഒരു വോൾട്ടേജ് ക്ഷാമം വലിയ ഒരു വലിയ പ്രതിസന്ധിയിലുണ്ട്. കർഷകരെ പിന്നെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ സത്വര നടപടികൾ സ്വീകരിക്കണം. ഈ ഇത് ഇക്കാര്യത്തിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഇടപെടണം. അല്ലാത്ത പിന്നെ പക്ഷം കർഷക കോൺഗ്രസ് ശക്തമായ സമര പരിപാടികളും ജനകീയ പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് തയ്യാറായിരിക്കുകയാണ്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds central junction Nedumkandam. Antique Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds central junction Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds central junction Nedumkandam.